അന്തർ സംസ്ഥാന ചന്ദനക്കടത്ത് സംഘത്തിന് ചന്ദനമുട്ടികൾ എത്തിച്ചു നൽകുന്ന നാലുപേർ അറസ്റ്റിൽ. സംഘം ഒരു ക്വിന്റലിലേറെ ചന്ദനമുട്ടികൾ വിൽപ്പന നടത്തിയതായാണ് വിവരം. ഇവരിൽ നിന്നും ചെത്തിമിനുക്കി 2.5 കിലോ ചന്ദനവും സഞ്ചരിച്ച ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. ഓലയമ്പാടി പെരുവാമ്പയിലെ നസീർ, ചിത്രൻ, ശ്രീജിത്ത്, പെരുന്തട്ടയിലെ വത്സൻ രാമ്പത്ത് എന്നിവരെയാണ് തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പി രതീശിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മെയ് മാസത്തിൽ സേലത്ത് വെച്ച് കണ്ടെയ്നറിൽ പോണ്ടിച്ചേരിയിലെ ചന്ദന ഫാക്ടറിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്ന 1.5 ക്വിന്റലിലേറെ ചന്ദനമുട്ടികൾ തമിഴ്നാട് വനംവകുപ്പ് പിടികൂടിയിരുന്നു. മലപ്പുറം സ്വദേശികളായ മുഹമ്മദ് അബ്രാൻ, എ പി മുഹമ്മദ് മിഷാൽ എന്നിവരുൾപ്പെടെ ആറ് പ്രതികളും അറസ്റ്റിലായി. ഇവരെ ചോദ്യം ചെയ്തപ്പോൾ മറയൂർ, വയനാട്, തൃശൂർ, ചാലക്കുടി, തളിപ്പറമ്പ് ഭാഗങ്ങളിൽ നിന്നാണ് ചന്ദനമുട്ടികൾ എത്തുന്നതെന്ന വിവരം ലഭിച്ചു. തുടർന്ന് തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ മുഹമ്മദ് അബ്രാലിനെയും മുഹമ്മദ് മിഷാലിനെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തപ്പോൾ പിലാത്തറ ഭാഗത്തു നിന്നും ചന്ദനം എത്തിച്ചു കൊടുക്കുന്ന ഓലയമ്പാടി പെരുവാമ്പയിലെ നസീറിനെക്കുറിച്ച് വിവരം ലഭിച്ചു. തുടർന്ന് നസീറിനെയും നസീറിനു വേണ്ടി പണമിടപാട് നടത്തിയ പെരുന്തട്ടയിലെ വത്സൻ രാമ്പത്തിനെയും കസ്റ്റഡിയിലെടുത്തു. ഇവരെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ ചന്ദനം വിൽക്കാനുണ്ടെന്ന് അറിയിച്ച് നസീറിന്റെ ഫോണിലേക്ക് ശ്രീജിത്തും ചിത്രനും വിളിക്കുകയും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ ഇരുവരെയും കസ്റ്റഡിയിൽ എടുക്കുകയുമായിരുന്നു. ചെത്തിമിനുക്കിയ 2.5 കിലോ ചന്ദനവും സഞ്ചരിച്ച ഓട്ടോറിക്ഷയും കസ്റ്റഡിയിലെടുത്തു. 2022 മുതൽ പിലാത്തറ ഭാഗത്തുനിന്നു മാത്രം ഒരു ക്വിന്റലിലേറെ ചന്ദനം മുറിച്ചു കടത്തിയതായാണ് ഫോറസ്റ്റിന് ലഭിച്ച വിവരം. സാധാരണ ചന്ദനം മുറിച്ചവർ മാത്രമാണ് വനംവകുപ്പിന്റെ പിടിയിലാകാറുള്ളത്. എന്നാൽ ഈ കേസിൽ ചന്ദനം മുറിച്ചവരും ഇടനിലക്കാരും മൊത്തമായി വാങ്ങുന്നവരും ചന്ദന ഫാക്ടറിയുമായി ബന്ധമുള്ളവരും അറസ്റ്റിലായെന്ന് തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ പി രതീശൻ പറഞ്ഞു.
അന്വേഷണം ഇവർ ഈ കേസിൽ അന്വേഷണം ആരംഭിച്ചേ ഉള്ളൂ. അന്വേഷണം ആരംഭിച്ച് ഇന്നോ നാളെയോ ബഹുമാനപ്പെട്ട കോടതി മുമ്പ് ഹാജരാക്കും. സാധാരണഗതിയിൽ നമ്മുടെ ഈ നാട്ടിൽ ചന്ദനം മുറിച്ച് പോയാൽ താഴേക്കടിയിൽ നിന്ന് മുറിച്ച് കൊണ്ടുവരുന്ന ആളെ മാത്രമാണ് നമുക്ക് സാധാരണ ലഭ്യമാ പിടിക്കാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിൽ മുറിച്ച ആളെയും ഇടനിലക്കാരനായ ആളെയും ലാസ്റ്റ് ബയറിനെയും നമുക്ക് പിടിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ കേസിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തായാലും കണ്ണൂർ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ട് വ്യാപകമായ രീതിയിലുള്ള ചന്ദനമോഷണത്തിന് ഒരു പരിധിവരെ ഇവരെ അറസ്റ്റ് തടയിടാൻ കഴിയും എന്ന് വിശ്വസിക്കുന്നു.
എസ്എഫ്ഒമാരായ C Pradeepan, M Ranjith, beat forest ഓഫീസർമാരായ ജിജേഷ്, നികേഷ്, മുഹമ്മദ് ഷാഫി, മിന്നു ടോമി, മനോജ് വർഗീസ്, ഡ്രൈവർ പ്രദീപൻ എന്നിവരും പ്രതികളെ പിടികൂടിയ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Taliparamba.